നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒക്കെ നടക്കും ഇതിനകത്ത്. ആഹാ, അതൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ പ്രധാനമായ പിന്നെ ഉപജീവന മാർഗം കൃഷിയാണ് എല്ലാവർക്കും. അപ്പം നേരത്തെ ഈ കൃഷി ചെലവ് കൊണ്ട് പിന്നെ കൃഷി ഒരുവിധപ്പെട്ട എല്ലാവരുമൊക്കെ കൃഷി ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചിട്ട് റബ്ബറിലേക്ക് തിരിഞ്ഞു. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ റബ്ബറെല്ലാം മുറിച്ചിട്ട് വീണ്ടും നമ്മുടെ പഴയ കൃഷിയിലേക്കൊക്കെ ഒരു കുറച്ച് ആളുകൾ വരുന്നു. അപ്പോൾ പുതിയൊരു പിന്നെ ഉപദ്രവം നമുക്ക് വന്നിട്ടുണ്ട്, പന്നി ശല്യം. അപ്പം ഇപ്പോൾ അത് കേരളത്തിൽ മിക്കവാറും സ്ഥലത്തുമുണ്ട്, നമ്മുടെ കൃഷി നശിപ്പിക്കുന്നു. അതിലുപരിയായിട്ട് ഏറ്റവും വലിയ പ്രശ്നം ഈ വാഹനങ്ങളിൽ പോകുന്ന രാത്രി പിന്നെ വാഹനങ്ങളിൽ പോകുന്ന വാഹനത്തിന് മുന്നിലെടുത്ത് ആടിയിട്ട് അപകടങ്ങളുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തൊട്ടടുത്ത് തന്നെയാണ് കുറച്ചു കാലമായി രാത്രി ബൈക്കിൽ പോയ ഒരാൾ പെട്ടെന്ന് ചെന്നിട്ട് പന്നിയെ ഇടിച്ച് മറിഞ്ഞു വീണ് പിന്നെ ആക്സിഡൻറ്റ് മരണപ്പെടുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തും ശരിക്കുണ്ട്. ഇപ്പം പിന്നെ മിക്കവാറും എൻ്റെ മരച്ചീനിയും ചേമ്പും ഒക്കെ ഇവർ വന്നിട്ട് ഇടയ്ക്ക് വന്ന് മൊത്തം പിന്നെ പിഴുതോണ്ട് പോകും. അപ്പോൾ ഈ ഇവരെ ഈ പന്നി വരുന്ന സമയം, അതായത് ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും അവർ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇവർ രണ്ടുപേര് അവരുടെ മണം അടിച്ചിട്ട് ബഹളം ഉണ്ടാക്കും. ബഹളം ഉണ്ടാക്കിയ ഉടനെ തന്നെ ഞാൻ ഇവരെ മുറിയിലിട്ട് പൂട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ അടുത്ത് തന്നെ ഈ ഇതുപോലുള്ള രണ്ട് മൂന്ന് പേരെ പന്നി ഇടിച്ചിട്ട് അപകടം ഉണ്ടാക്കി. അപ്പോൾ ഇവരെ അതുകൊണ്ട് ഞാൻ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട് അവരുടെ അടുത്തേക്ക് പോകാതെ. പിന്നെ മറ്റൊന്ന്, ഞാൻ നാല് വശം വലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും അതിൻ്റെ കീഴിൽ കൂടെ ഒക്കെ കയറും കയറിയൊക്കെയാണ് എൻ്റെ പിന്നെ മരച്ചീനിയൊക്കെ കുറേ കൊണ്ടുപോയത്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ആ ലൈക്ക, നിൻ്റെ കവറ്. ആ ഇതുപോലുള്ള കവറുകൾക്കൊക്കെ പിന്നെ അവകാശി ലൈക്ക എന്നാ നിനക്കുള്ളോ അതിൻ്റെ. അപ്പോൾ ഇതാണ് സാധനം. അത് എന്തൊക്കെ അതിനകത്ത് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഏ കുറേ സാധനങ്ങളുണ്ടെന്ന് വന്നു. ഓ ആ ഇതതിൻ്റെ ചാർജിങ് കേബിളാണ്. അത് നമുക്ക് നോക്കാം, ഇതിൻ്റെ ഓരോ ഓരോ ഫങ്ഷനൊക്കെ നോക്കാം. അപ്പോൾ ഇതാ ഇത് പിന്നെ ഇത് ചാർജ് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മുടെ കേബിൾ കുത്തി ചാർജ് ചെയ്യാവുന്ന സ്ഥലമാണിത്. ഏ പിന്നെ ഇപ്പുറത്തെ ലൈറ്റാ, ഒരു സൈഡിൽ ലൈറ്റുണ്ട് കേട്ടോ. ലൈറ്റ് അത് ഇപ്പം എത്ര പ്രകാശം ഉണ്ടെന്ന് ഇപ്പം അറിയില്ല, ഇപ്പോൾ പകലായതുകൊണ്ട് അറിയില്ല. അപ്പം ഇത് നമുക്ക് രാത്രി നോക്കാം. ഏ പിന്നെ വേറൊന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സിഗരറ്റ് വലിക്കുന്നവർക്കൊക്കെ പറ്റിയ ഉപകരണം അല്ല, നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം എവിടെയെങ്കിലും ഒന്ന് തീ കത്തിക്കണമെങ്കിലോ ഒക്കെയുള്ള ഒരു ഫങ്ഷനുണ്ട്. അത് ഉണ്ട് ഇവിടെ.
ഇത് നമുക്ക് തീ കത്തിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൽ രണ്ട് സ്ക്രൂ ഡ്രൈവറുണ്ട്. എന്തെങ്കിലും സ്ക്രൂ ഇളക്കണമെങ്കിൽ അത് ഉപയോഗിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. നമ്മുടെ സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് ചിലപ്പം കുടുങ്ങി പോവുക കാണും ചെയ്യുകയാണെങ്കിൽ സീറ്റ് ബെൽറ്റ് മുറിക്കാനുള്ള ഒരു ബ്ലേഡ് ഇതിലുണ്ട്. നമുക്കത് സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് ഇപ്പോൾ എന്തായാലും വണ്ടിയിൽ നിന്ന് മുറിക്കുന്നില്ല. നമുക്കൊരു ചെറിയ കയറ് കഷ്ണം മുറിച്ച് നോക്കാം. ഉറപ്പായിട്ടും ഇത് നമ്മുടെ വണ്ടിയിലൊരെണ്ണം വാങ്ങി വയ്ക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനി ഇനി ഇതിനകത്തുള്ളത് കണ്ട ഇതാണ്. ഇത് നമ്മുടെ സോഡ സോഡാ കുപ്പി തുറക്കുന്നതിനുള്ള ആ അതുണ്ട്. എന്താ ഒരു മൾട്ടിപർപ്പസ് ഉപകരണം, വളരെ ചെറിയ വിലയ്ക്ക് കുറേ കാര്യങ്ങൾ ഇതിനകത്ത്, കുറേ ഫങ്ഷൻസ്. നമുക്ക് വണ്ടിയിൽ സൂക്ഷിക്കാനും എളുപ്പമാണ്. കാര്യം ഇതിലൊരു മാഗ്നറ്റ് ഉണ്ട്. കണ്ടേ, വണ്ടിയിൽ എവിടെയെങ്കിലും നമുക്ക് പിന്നെ പിടിപ്പിക്കണമെങ്കിൽ അവിടെ ഇരുന്നോളും. അങ്ങനെ ഒരു മൾട്ടിപർപ്പസ് ഉപകരണം കൊള്ളാം കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒക്കെ നടക്കും ഇതിനകത്ത്. ലൈറ്റിൻ്റെ പ്രകാശം ഒന്ന് നോക്കാം. രാത്രിയായി, നമുക്ക് ഇവിടുത്തെ ലൈറ്റെല്ലാം അണച്ചിട്ട് ഇവിടെ തന്നെ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഏ ആ ആ ഇപ്പം മൊത്തം ഇരുട്ടായി. നമ്മുടെ ടോർച്ച് ടോർച്ചിന് കണ്ട ഇത്രയും പ്രകാശമുണ്ട്. ടോർച്ചിൽ ഇത്രയും പ്രകാശമുണ്ട്. ഇതിൻ്റെ വെട്ടം ഇത്ര ഉണ്ടെന്ന് നോക്കാം. ആഹാ, സൂപ്പർ. എന്താ ഏ ആ നല്ല വെട്ടമുണ്ട്.
നല്ല വെട്ടമുണ്ട്.
അപ്പോൾ നമുക്കിതിൻ്റെ മോഡൊക്കെ ഒന്ന് പരിശോധിക്കാം. ആദ്യം ഇത് വൈറ്റ് വൈറ്റ് ലൈറ്റ്, അതതിൻ്റെ ഡിമ്മ്. ഇനി അടുത്തത് വാം, ഒരു മഞ്ഞ പ്രകാശം, അതിൻ്റെ ഡിമ്മ്. അടുത്ത റെഡ് ഫ്ലാഷ്. ഓക്കെ, നമുക്കിനി LeoLaika വാ, നമുക്ക് താഴേക്കൊന്ന് നോക്കാം. നമുക്ക് പുറത്ത് പ്രകാശമൊക്കെ ഉണ്ടോന്ന് നോക്കാം. ലിയോ ഓടി വാ, ആ ആ വാ വന്നാണ്. ആഹാ, നല്ല വെട്ടമുണ്ട്. ഇപ്പം രാത്രിയൊക്കെ ഇവർക്ക് ലിയോയ്ക്കും ലൈക്കയ്ക്കൊക്കെ പുറത്ത് പോകാനൊക്കെ നല്ല സൗകര്യമാണ്.
ചെറിയ.
ഇതാ അതാ വന്നു, രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട്.
ഓക്കെ, ആ പോരെ പോരെ പോരെ, കറങ്ങിട്ട് വരാം കറങ്ങിട്ട് വരാം നമുക്ക്. ആ ഇങ്ങോട്ട് അവിടെ എന്തോ എലിയാന്നാ, വാ. ഓക്കെ, നമ്മുടെ കൃഷിസ്ഥലം മൊത്തം കാണാം. മൊത്തം കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് എവിടെ എന്താ എടുക്കുന്നത്? ഓക്കെ, അപ്പം ഇത് പിന്നെ മൊത്തത്തിൽ നല്ല ലൈറ്റ് തന്നെയാണ്, മൾട്ടിപർപ്പസാണ്. നമുക്ക് നല്ല ഉപയോഗമുണ്ട്. വണ്ടിയിലൊക്കെ പിന്നെ നമുക്ക് സൂക്ഷിക്കാൻ നല്ല ഉപയോഗമാണ്. ആവശ്യമുള്ളവർക്ക് വാങ്ങാം, വില കുറവാണ്. അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് രൂപയുള്ള ഇതിൻ്റെ ലിങ്ക് ഞങ്ങൾ കൊടുത്തേക്കാം. ഓക്കെ.